പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പം നിൽക്കുന്നത് അതായത് കോയിപ്രം ബ്ലോക്കിൽ, അതായത് നമുക്ക് കനാൽ അതായത് തീയാടിക്കേന്ന് ചെറുപുഴയ്ക്ക്, അതായത് ചെറുകോൽപ്പുഴയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. അതായത് ഇവിടുന്ന് നമ്മൾ കോഴഞ്ചേരിക്ക്, അതായത് വാഴക്കുന്നത്തും പോകാം. കനാൽ പാലം എന്ന് പറയുമ്പോൾ ആ റൂട്ടും വാഴക്കുന്നമാണ്, നമുക്കറിയാം. അപ്പം ഇത് പറയാനുള്ള കാരണമുണ്ട്. അതായത് ബഹുമാനപ്പെട്ട നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ, അതായത് PJ Kurian sir, അതായത് ഈ കനാൽ പാലത്തിന് അതായത് ഫണ്ട് അനുവദിച്ചു. അതായത് ഒരു 10 വർഷം, 8 വർഷം, 15 വർഷം ഈ ഇടയ്ക്കാണ് ഈ ഫണ്ടുകൾ അനുവദിക്കുന്നത്. എല്ലാ ഗ്രാമീണ മേഖലയിലും അദ്ദേഹത്തിൻ്റെ അതായത് പിന്നെ കൈ ഒപ്പ് പതിക്കാത്തൊരു സ്ഥലമില്ല. അതേപ്പറ്റി ഒരു വീഡിയോ ആണ് നിങ്ങളെ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതിലേക്ക് കടക്കാം. Okay, thank you. Hi പ്രിയപ്പെട്ട മച്ചന്മാരെ, ഞാനേ പ്രൊഫസർ PJ Kurian MP രണ്ടിടത്തും നിങ്ങളത് വായിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അതിന് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കനാൽ പാലമാണ്, കനാൽ കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് കോയിപ്പുറം ബ്ലോക്കിൻ്റെ ഒരു 3 വാട്ടർ സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ നേരെ കാണുന്നത് കനാൽ പാലമാണ്. ഈ കനാൽ പാലത്തിന് 2014-15 PJ Kurian അനുവദിച്ചിരിക്കുന്ന, PJ Kurian sir അനുവദിച്ചിരിക്കുന്നത് അതായത് 2 ലക്ഷം രൂപ. 2008-2009 PJ Kurian sir അനുവദിച്ചിരിക്കുന്നത് 2.5 ലക്ഷം രൂപ. അപ്പം നമ്മളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഗ്രാമീണ മേഖലയിൽ കൂടെ എവിടെ പോയാലും, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, PJ Kurian സാറിൻ്റെ ഒരു പേരില്ലാത്തൊരു ഫലകമില്ലാത്ത സ്ഥലമില്ല. അതായത് കോൺക്രീറ്റ് റോഡ് നിർമ്മാണം, അത് ഒരു 10ഉം 15ഉം വർഷത്തിന് മുമ്പുള്ള സംഭവം കേട്ടോ. ആ റോഡിന് ഇന്ന് വരെ ഒരു കേടുണ്ടായിട്ടുമില്ല. ആ കോൺക്രീറ്റ് റോഡാണെങ്കിലും ടാറിങ് റോഡാണെങ്കിലും ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റ്, ടാറിങ് റോഡ് പിന്നീട് ഒരു 3, 4, 5 വർഷം മെയിൻ്റനൻസ് ചെയ്തതല്ലാതെ ഇന്ന് വരെ കംപ്ലൈൻറ്റ്, അതുപോലെ ക്വാളിറ്റിയിട്ടുള്ള പണിയാണ്. അപ്പോൾ PJ Kurian sir ഗ്രാമങ്ങളിൽ, അതുപോലെ ഈ Pathanamthitta യുടെ വിവിധ ഭാഗങ്ങളിൽ, ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിൽ PJ Kurian സാറിൻ്റെ പിന്നെ അതായത് ഇതുപോലുള്ള ഫലകമില്ലാത്ത സ്ഥലങ്ങളില്ല. അതൊക്കെ പറയാൻ കുറേ കാരണമുണ്ട്. ജനകീയനായ ഒരു നേതാവാണ്. കാരണം പ്രത്യേകിച്ച് ഇന്ന് പ്രായമായിട്ട് നമുക്ക് രാജ്യസഭ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്നു, MP ആയിരുന്നു വർഷങ്ങളോളം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ജനഹിതത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് യാതൊരു മുടക്കവും ഇല്ലായിരുന്നു. ചെയ്ത കാര്യങ്ങൾ ഇന്നത്തെ പോലല്ല. ഇന്നിപ്പോൾ നമ്മൾ റോഡ് ടാറിങ് നടത്തിയാൽ, നമ്മുടെ ജനപ്രതിനിധികൾ നടത്തുന്ന റോഡ് ടാറിങ് 6 മാസം പോലും നിൽക്കുകയില്ല, മനസ്സിലായില്ലേ? അതിനൊപ്പം റോഡ് പൊളിയാൻ തുടങ്ങും. അതുപോലെ വൻ അഴിമതിയും ക്രമക്കേടുമാണ്. അപ്പോൾ ഞാൻ അദ്ദേഹവുമായിട്ടുള്ള വിധേയത്വം, പക്ഷേ പേഴ്സണലായിട്ട് എനിക്ക് ബന്ധമുണ്ട്. PJ Kurian സാറിനെ ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്, ചാരിറ്റി നടത്തുന്ന വ്യക്തിയാണ്. അപ്പം ഞാനിപ്പം രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തെ പൊക്കോ ഉയർത്തോ ഒന്നുമല്ല. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു ജനകീയനെന്ന് പറഞ്ഞാലും ഇതുപോലുള്ള ഗ്രാമീണ മേഖലകളിലും ജനങ്ങൾക്ക് അത് അംഗൻവാടികൾ, അതുപോലെ പിന്നെ അതുപോലെ വായനശാലകൾ, അതുപോലെ സ്കൂളുകൾക്ക് ഫണ്ട് അനുവദിച്ചു. അന്നത്തെ കാലമെന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര, കാരണം ഇന്നത്തെ 2 ലക്ഷം, അന്നത്തെ 2 ലക്ഷം രൂപ ഇന്ന് 20 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അപ്പം അത്രയ്ക്ക് വിലയുള്ള സമയമാണ്.
അപ്പം ഇത് ഞാൻ പറയാൻ കാരണം, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അവർ ജനങ്ങൾ അവരെ അംഗീകരിക്കും. അവരുടെ ജനങ്ങളുടെ ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നവരുണ്ട്. അപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ അന്നത്തെ കാലഘട്ടം നമ്മൾ തിരഞ്ഞെടുക്കണം. അപ്പം ജനകീയമായിട്ടുള്ള ജനങ്ങളിൽ ഇടപെട്ട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ എത്രയോ നാൾ നിൽക്കുന്നോ അത്രയും നാൾ ജനങ്ങൾക്കിടയിൽ അദ്ദേഹം ജനകീയനായിട്ട് മാറും എന്ന് മാത്രം ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾ വ്യക്തമാക്കുന്നതാണ്. ഇതുപോലെ ഉയരാൻ മറ്റുള്ള ജനപ്രതിനിധികൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം എല്ലാവർക്കും ആശംസകൾ. Okay, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ വരെ. ഓക്കെ.